എന്റെ സീറ്റാണ് നോക്കട്ടെ, പരട്ടാ പരാ. ഇല്ലല്ലേ, നോക്കില്ല.
ഇനിയില്ല, ഇടാത്തവർക്ക് മേടിച്ചു കൊടുക്കാന്നുള്ളതാണ്. എല്ലാവരും ഒപ്പിട്ടാലാണ് കൂട്ടി കിട്ടുന്നത്.
എന്റെ സീറ്റ് എവിടെ? എന്റെ സീറ്റ് എവിടെ?
ഇടക്കിടക്ക് പുറത്ത് വാങ്ങാൻ തട്ടി ഒഴിവാക്കി. എന്താ ലൈവ് ഉണ്ട് എപ്പോഴും?
اهدنا الصراط المستقيم، صراط الذين أنعمت عليهم, غير المغضوب بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله، الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أوصلنا إلى ثوابنا خلقنا من حضرة سيدنا محمد صلى الله عليه وسلم وإلى حضرات النبيين والصديقين وجميع من أمرتهم وشكرتهم يا ذا الجلال والإكرام. اللهم اغفر لنا وسهل أمورنا ثبت قلوبنا وأصلح وشفي أمراضنا. اللهم افتح على أمرنا هذا فتحا قريبا يا فتاح يا عليم. اللهم افتح على مؤتمرنا القادم فتحا قريبا يا الله يا رحمن يا رحيم.
ആമീൻ. ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ഇല്ല, ഇത് നടക്കൂല തോന്നി എടുത്തില്ല.
آمين برحمتك يا أرحم الراحمين. صلى الله تعالى على سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
പാൻറ്റിയുള്ള ആളെ മറ്റുള്ള വേറെ ആക്കണില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി ഷൗക്കത്ത് ഹാജി, അനുഗ്രഹീത ബഹുമാനപ്പെട്ട SSKF Siddique Haji SNA memorial centre ബഹുമാനപ്പെട്ട സിദ്ദീഖ് ഫൈസി,
അവിടെ പോയി എടുക്കാൻ പറ്റുമോ? ഇതവിടെ പോയി എടുക്കാൻ പറ്റുമോ?
അതുപോലെ SYSന്റെ SSFന്റെ പ്രിയപ്പെട്ട CG അംഗങ്ങൾ, അൽഹംദുലില്ലാ, നമ്മൾ നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം നമ്മുടെ ഏകദേശം എല്ലാ സോണുകളിൽ നിന്നും CG അംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും ആളുകൾ നമ്മുടെ CG അംഗങ്ങൾ ഇനിയും നമ്മുടെ CG അംഗങ്ങൾ ഇവിടെ എത്താനുണ്ട്. നമ്മുടെ സംസ്ഥാന ട്രെയിനർ ഉമറുൽ ഫാറൂഖ്.
വണ്ടി ലേശം ബാക്കിൽ കിട്ടാലും ഇവിടെ കേൾക്കുന്നു എല്ലാവർക്കും. അവിടെ നിന്ന് മാറി വണ്ടി ഒന്ന് പിന്നാലെ. കുറച്ചുകൂടെ പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ. ഇന്ന് വെക്കാം, എന്നാലേ ബാക്കിൽ
ഇത് പുറത്തു പോരുന്നിട്ടോ.
ഇതിപ്പോ ഇത് ലൈവാ? ലൈവ് ഇടരുത്.
എന്തിനാ വീട്ടിൽ?
ഇടരുത്. അല്ലോ, അത് കട്ടി.
എന്തിന്?
എന്റെ കുട്ടിയെ ഇട്ടരുത്.
ഓ, ഉസ്താമാരത്തിന്റെ പേര്.
ലൈവ് ഇടാൻ പാടില്ല. ഇല്ല, വേണ്ട. ഇത് പുറത്തേക്ക് വിടാനായിട്ടില്ലേ?
ഇപ്പൊ നമ്മൾ പുറത്തു കൂടെ നടക്കണ്, ആൾക്കാർ കാണൂലേ?
ആര്?
നാട്ടിലൊക്കെ എന്താ മാസം?
പരിപാടി
ഇല്ല, ഞാൻ ഇവിടെ പുറത്തു വിടില്ല.
ലൈവാണ്
ലൈവല്ല, ലൈവല്ലേ? ഞാൻ ഉസ്താമാരെ പ്രസംഗിക്കുന്നു, പ്രസംഗം.
ചങ്ങായി ഒരു ഫോട്ടോ ഫോട്ടല്ലേ വീഡിയോ.
ഇല്ല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാന ട്രെയിനർ ഉമറുൽ ഫാറൂഖ് ഏതാനും സമയത്തിനകം ഇവിടെ എത്തും. അൽഹംദുലില്ലാ, ഇവിടെ നമ്മുടെ ജില്ലാ ക്യാപ്റ്റൻ വീരാൻകുട്ടി സാഹിബുണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് ക്യാപ്റ്റൻ റഫീഖ്, യൂസഫ് തുടങ്ങിയ എല്ലാവരും ഇവിടെ ഉണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ മഹത്തായ പരിപാടിയിലേക്ക് വളരെ നേരത്തെ തന്നെ നമ്മുടെ CG അംഗങ്ങൾ വളരെ ദൂരെ നിന്ന് എത്തി. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് ദുആ ചെയ്യാം.
ആമീൻ.
ഈ മഹത്തായ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ സെക്രട്ടറി ഷൗക്കത്ത് ഹാജി നിർവഹിക്കും. അതിനുശേഷം നമ്മുടെ ജില്ലാ ക്യാപ്റ്റൻ വീരാൻകുട്ടി സാഹിബ് നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരും. ശേഷം അസ്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കും. ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി ഷൗക്കത്ത് ഹാജിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള CG അംഗങ്ങളെ, നമ്മളൊക്കെ വലിയ സന്തോഷത്തിലാണ്. ജില്ലയുടെ സന്ദേശയാത്ര അത് വിജയിപ്പിച്ച് എടുക്കാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചതും എല്ലാവരും ശ്രദ്ധിച്ചതും CG അംഗങ്ങളെയാണ്. അപ്പോൾ ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, ഇൻഷാ അല്ലാഹ് നമ്മളെ ഈ 313 ഒരുമിച്ച് കൂടുമ്പോഴുണ്ടാകുന്ന ജില്ലയുടെ വലുപ്പം ഈ വേഷവിധാനത്തിൽ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് നെഞ്ചിലേറ്റിക്കൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴുള്ള നമ്മുടെ വിജയം നീട്ടുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് സെന്റിനറി ഗാർഡിൻ്റെ പരേഡായിരുന്നു. അതായത് കല്ലടിക്കോടിൻ്റെ ചുങ്കത്തു നിന്നും തുടങ്ങി ഈ താഴെ മാപ്പ സ്കൂളിൻ്റെ താഴെ വരെയായിരുന്നു നമ്മുടെ പരിപാടി ചാർട്ട് ചെയ്തിരുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാണ് നമ്മുടെ അസംബ്ലി പൂർണ്ണമായിട്ടില്ല. നിങ്ങൾക്കതറിയാം. കൃത്യമായി അസംബ്ലിയിൽ പങ്കെടുക്കാത്ത ഒരുപാട് ആളുകൾ ഇതിലുണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ നടക്കുന്നത് CG guard അംഗങ്ങളുടെ കൃത്യമായ സ്റ്റേറ്റ് ട്രെയിനർ കൂടിയായ ഉമർ ഫാറൂഖ് വന്നുകൊണ്ട് തരുന്ന അസംബ്ലിയാണ്. ഇതോടുകൂടി നമ്മുടെ അസംബ്ലി പൂർത്തീകരിച്ച് ഇൻഷാ അള്ളാ നമ്മൾ ഇവിടുന്ന് പിരിയും. പിരിയുകയല്ല, നമ്മുടെ 9-ാം തീയതി കേരള യാത്ര നമ്മുടെ പെരുമാറിലേക്ക് വരുന്ന സമയത്ത് ഈ നിൽക്കുന്ന CG അംഗങ്ങളാണ് അതിൻ്റെ മുതൽക്കൂട്ട്. നിങ്ങളത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ വരുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ നമ്മളെ സ്വീകരണ യോഗത്തിലേക്ക് വരുമ്പോൾ അതിലേറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ CG അംഗങ്ങളെ ആയിരിക്കും. അള്ളാഹു റബ്ബ് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, നമ്മുടെ മുമ്പിൽ പടവൃക്ഷങ്ങളായ പ്രമുഖരായ പണ്ഡിതർ, സുൽത്താനുൽ അടക്കമുള്ള നേതാക്കൾ നമ്മുടെ വിരൽ തുമ്പിലാണ് വരാൻ പോകുന്നത്. നമ്മുടെ അല്ല, ഈ ഇരിക്കുന്ന CG അംഗങ്ങളാണ്. നിങ്ങൾ അഭിവാദ്യം അർപ്പിക്കുന്ന സമയത്ത് നിങ്ങളായിരിക്കും അതിൻ്റെയൊക്കെ മുതൽക്കൂട്ട്. അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആരും ഒരു കാരണവശാലും നമ്മളിനി വരാത്ത കുറഞ്ഞ ആളുകൾ കൂടി ഇതിൽ ഉണ്ട്, അവരെ കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ ഈ 313 ഒറ്റപ്പാലത്ത് നമ്മുടെ ജില്ലാ കേരള യാത്ര വരുമ്പോൾ സ്വീകരണത്തിലേക്ക് നമ്മൾ ഉണ്ടാവും. അതോടൊപ്പം ഈ 313 കേരള യാത്രയുടെ സമാപനം 16-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന സമയത്ത് പാലക്കാട് ജില്ലയുടെ കരുത്തായിക്കൊണ്ട് ഈ കരുത്ത് തെളിയിക്കാൻ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണമെന്നുകൂടി ആവശ്യപ്പെട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന പരിശുദ്ധ വാക്യത്താൽ ഈ മഹത്തായ നമ്മുടെ CG ഗാർഡിന്റെ അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് നിസ്കാരം രണ്ട് പള്ളിയുണ്ട്. ഒന്ന് നമ്മുടെ മുമ്പിലുള്ള ഈ പള്ളി, ഒന്ന് ഈ സൈഡിലും പള്ളിയുണ്ട്. സൈഡിലുള്ള ചെറിയ പള്ളിയാണ്, 10-30 ആളുകൾക്ക്. അപ്പോൾ ഇത് വലിയ വിശാലമായ പള്ളിയാണ്. നമ്മുടെ ഉമർ ഫാറൂഖ് സാഹിബ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഇവിടെ നൽകും. അള്ളാഹു നൽകട്ടെ. നമുക്ക് കുറച്ച് സമയത്ത് നിസ്കാരത്തിന് വേണ്ടി നമുക്ക് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എല്ലാവരും സോൺ വൈസ് അവർ പതാകകൾ ഒരു ഭാഗത്ത് അങ്ങനെ സോൺ വൈസ് ഒതുക്കി വെക്കുക. വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇവിടെ തന്നെ വരിക. നമ്മൾ സ്കോഡായി തിരിക്കേണ്ടത് നിങ്ങൾ ഒപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ പേര് നേരെ ഒരു അൽഫബറ്റിക്കൽ ഓർഡർ കൊടുത്തിട്ടുണ്ട് ABC. അതേമാതിരി സ്കോഡായിട്ടായിരിക്കും നമ്മൾ ഇനി വരുമ്പോൾ നിൽക്കുക. വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈഡിൽ നിൽക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് വിളിക്കുമ്പോൾ സ്കോഡുകളിലേക്ക് മാറുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒന്ന് പോയി വേഗം പോയി നിസ്കരിച്ച് വരികയും ചെയ്യും. അസ്സലാമു അലൈക്കും.
ഹലോ, KL 41 36 10 എന്ന.